ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു fish curry. Fish curry means ഒരു ആസാമി ഫിഷ് ഫിഷ് കറിയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ആസാമി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ചീത്ത ആണ്, അയ്യേ അതെന്ത് എന്നൊന്നും ആരും ചോദിക്കല്ലേ. അങ്ങനെ കറിയൊന്നും ഒരിക്കലും ചോദിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. കാര്യം എന്നാ വെച്ചാൽ എല്ലാ കറിക്കും അതിൻ്റേതായ സ്വാദുണ്ട്, അതിൻ്റേതായ ഒരു എന്നാ പറയുക എടുപ്പുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുവേല. ഇനി അതിന് വേണ്ടിയ സാധനം വെച്ചാൽ ആസാമിലായതുകൊണ്ട് നമ്മുടെ കറിയായിട്ട് ചേരുകയല്ലെന്നല്ല, അല്ല അങ്ങനെയൊന്നും പേടിക്കണ്ട. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം നമ്മുടെ കേരള ടച്ച് എന്തായാലും നമ്മുടെ കറികൾക്കൊക്കെ വരും. ഇപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആസാമിൽ പോയി നമുക്ക് എന്തായാലും കറി വെച്ചേച്ച് വരാം. ആ കറി എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. ഇതിന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണയാണെങ്കിൽ ബെസ്റ്റ്. ഇപ്പം ഇത് ഞാൻ വെളിച്ചെണ്ണ എടുത്തേ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി വേണം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് മുളക് പൊടി, അല്ലെന്നുണ്ടെങ്കിൽ വറ്റൽ മുളക്, കുറച്ച് പച്ചമുളക്, ഇച്ചിരി തക്കാളി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത് ഇച്ചിരി എന്നാ പറയുക കറി പൗഡർ എന്ന് പറയുമ്പോൾ മീനിൻ്റെയാണ്, ഫിഷ് കറി പൗഡറാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതെന്നാന്ന് വെച്ചാൽ ലെമൺ ഗ്രാസ് ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ട ഇട്ടാൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങയുടെ ഇലയില്ലേ അത് ഇട്ടേച്ചാലും മതി. പിന്നെ കുറച്ച് പുളി, ഇച്ചിരി പഞ്ചസാര, കുറച്ച് വെണ്ടയ്ക്ക, ഒന്നോ രണ്ടോ വെണ്ടയ്ക്ക മതി. പിന്നെ മീൻ ഏതായാലും കുഴപ്പമില്ല, പക്ഷേ ഇച്ചിരി കുഞ്ഞു മീനല്ല, ഇച്ചിരി ഒരു ദശക്കട്ടി ഉള്ളതാണ്. പിന്നെ കുറച്ച് ഉപ്പ്. ഇത് ഉണ്ടാക്കാൻ എന്നാന്ന് വെച്ചാൽ ആദ്യം ചെയ്യേണ്ട എന്നാ വെച്ചാൽ ഇച്ചിരി ഒരു എന്നാ പറയുക മാരിനേഷനുണ്ട്. അതായത് ചെറിയ ഉള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇതാ ചെയ്യേണ്ടത്. വറ്റൽമുളകിന് പകരം നമുക്ക് മുളക് പൊടി എടുത്താലും മതി. പക്ഷെ അത് നല്ല പേസ്റ്റായിട്ട് അരച്ചതിന് ശേഷം വേണം നമ്മൾ അത് ചട്ടിയിലോട്ട് ഇടാനായിട്ട്. ഉള്ളി ഒരു ഇച്ചിരി കൂടുതലിട്ടെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല, ഒരു മൂന്നാല് കഷ്ണം ഉള്ളി വെച്ചോ. വെളുത്തുള്ളി ഒരു കുറച്ച് കൂടുതലിട്ടാലും ഇഞ്ചി ഒരുപാട് വേണ്ട, ഒന്നേ മുക്കാൽ ടീസ്പൂണോളം ഇടാം. ഇഞ്ചി ഒരു വലിയ സ്പൂൺ. ഇതിൻ്റെ കൂടെ എരിവ് അനുസരിച്ചുള്ള മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടു. ഇട്ടേച്ച് ഇതിനകത്തോട്ട് ഇച്ചിരി വെള്ളം, ഓക്കെ, നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചിട്ടുണ്ട്. ഇനി ഈ ചട്ടി അങ്ങോട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കണേ. ചുറ്റിച്ചിട്ട് ചുറ്റി ഒഴിക്കുന്നതുകൊണ്ടാണ് ഇത്ര എണ്ണ വീഴുന്നത്, അല്ലാതെ മനഃപൂർവ്വം വേണമെന്ന് വിചാരിച്ചിട്ടൊന്നും ഒഴിച്ചതല്ല. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇതിനകത്തോട്ട് ഇടണം. ഈ ചേർത്തേക്കുന്ന ഈ അരപ്പ് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഇച്ചിരി ഒന്ന് മൂക്കണം. നമ്മൾ പച്ചയായിട്ടല്ലേ അരച്ചേക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മുളക് പൊടിയും കൂടെ ചേർത്ത് അരച്ചേക്കുന്നത് ഇപ്പം റോയാണ്. നമ്മൾ ആ എണ്ണയിലിട്ടേച്ച് അത് ഒന്ന് ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് അതിനൊരു സമയം കൊടുക്കണം. കടുകോ ഉലുവായോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടരുത്. അങ്ങനത്തെ ഒരു മീൻകറി അല്ല ഇത്. പക്ഷേ ഇപ്പം നമ്മൾ ആ എണ്ണ ചൂടാവുമ്പോൾ തന്നെ നമുക്കറിയാവേ ആ ഒരു എന്നാ പറയുക, ആ ഒരു ഉള്ളിയുടെയും എല്ലാത്തിൻ്റെയും ഒരു ഒരു റോ ടേസ്റ്റ് ഇല്ലേ, ആ ഉള്ളിയുടെ ഒരു മണം, പച്ച ചൊവ എന്നൊക്കെ പറയത്തില്ലേ, ആ ഉള്ളിക്ക് ഉള്ളിയുടേതായ ചൊവ. പക്ഷെ അതല്ല, ആ എണ്ണയിലോട്ടിട്ടത് മൂത്ത് തുടങ്ങുമ്പോഴാന്നു നമുക്ക് ആ മണം മാറി വരുന്നത്. ആ ഇപ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു മണം ഉണ്ടല്ലോ, പക്ഷെ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. പക്ഷെ ആ പാചകം ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണേ. ഈ ഒരു മണം അങ്ങ് മാറിയേച്ച് ഇച്ചിരി മൂക്കുകയില്ല, മസാല ഒന്ന് മൂക്കുന്ന മണം വരണം. അന്നേരം വരെ ഇതൊന്ന് മൂപ്പിക്കണേ. ഇപ്പം ശരിക്കും നമ്മൾ എളുപ്പ വഴിക്ക് വേണ്ടിയിട്ട് എന്നാ എടുക്കുന്നതെന്ന് അറിയാവോ? ഒട്ടുമിക്ക ദിവസവും നമ്മൾ എളുപ്പ വഴിക്ക് ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് തന്നെ ഒരു മീൻകറിയോ ഇറച്ചിക്കറിയോ ഒക്കെ വെക്കുന്നത്. ഞാൻ പറയുന്നത് ശരിക്കും അറ്റ്ലീസ്റ്റ് ഒരു എന്നാ പറയുക, അടുപ്പ് കിട്ടിയില്ലെങ്കിലും ഈ വക കാര്യങ്ങളൊന്നും ഉപേക്ഷിക്കരുത്. ഇതേ ഇതിനൊക്കെ ഉണ്ടാവുന്ന ഒരു സ്വാദ് എന്ന് പറയുന്ന പ്രത്യേക, ഇത് മാത്രമല്ല ഈ സ്വാദിനെക്കാട്ടിലും ഇതിനകത്ത് ഒരുപാട് സയൻസ് ഉണ്ട് നമ്മുടെ ഹ്യൂമൻ ബോഡിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്. അതും ഇതിനകത്ത് സയൻസായിട്ട് നമ്മുടെ ലൈ ഹെൽത്തിനെ കുറിച്ചും കുറച്ച് പറയാവുന്ന പോലത്തെ കാര്യങ്ങൾ ഇങ്ങനത്തെ പാത്രങ്ങൾ കൊണ്ട്, അതുകൊണ്ടായിരിക്കാം കൂടുതലും നമ്മളിത് ഉപയോഗിക്കാൻ പറയുന്നത്. നോൺ സ്റ്റിക്ക് ഒക്കെ നമുക്ക് ഹെൽത്തിന് ഈ പറഞ്ഞ പോലെ നല്ലതല്ല. പക്ഷേ നമ്മളിപ്പോഴത്തെ ഒരു എന്നാ പറയുക സൊസൈറ്റിയിലൊക്കെ ജീവിക്കുന്നു, ഇപ്പോഴത്തെ കാല കാലത്തിനോടൊപ്പം നമ്മൾ പോകുന്നത് കൊണ്ട് നമ്മൾ അതിനോട് യൂസ്ഡ് ആയിപ്പോയി എന്നുള്ളതാണ് സത്യം. പാ പാനിലൊക്കെ വെക്കുന്നതിനെക്കാട്ടിലും കുറച്ച് സമയം എടുക്കും ഇങ്ങനത്തെ പാത്രങ്ങളിലൊക്കെ ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഇതിലൊക്കെ ഒരു മീൻകറിയൊക്കെ ഉണ്ടാക്കി വെച്ചാലുണ്ടാവുന്ന ഒരു സ്വാദ് എന്ന് പറയുന്നത് പ്രത്യേക കേട്ടോ. ഇത് നല്ലതായിട്ട് മൂത്ത് കഴിയുമ്പോൾ എണ്ണ നല്ലതായിട്ട് തെളിഞ്ഞേച്ച് ഈ നമ്മൾ ചേർത്തേക്കുന്ന അരപ്പില്ലേ ഇങ്ങനെ മൂത്ത് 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 ഒരു ചെറിയൊരു ഇതായിട്ട് മാറത്തുള്ളൂ. അതുവരെ നമ്മളൊരു ഇച്ചിരി മൂപ്പിക്കണം. ഈ മൂക്കുന്നത് ഒരുപാട് മൂത്ത് പോയാലും പിന്നെ ഒരു എന്താ പറയുക ഒരു വറുത്തരച്ചതിൻ്റെ ഒരു എഫക്റ്റ് വരും, അത് വേണ്ട. പക്ഷെ നമ്മുടെ ആ ചേർത്തേക്കുന്ന പൊടിയെല്ലാം ഒക്കെ ഒന്ന് മൂക്കുകയും വേണം.
ഇപ്പം നമ്മുടെ അരപ്പിനകത്ത് എന്നാ പറയുക, അരപ്പ് ഉള്ളിലോട്ടായിട്ട് ആ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇച്ചിരി പച്ചമുളക് ഇടണം. പച്ചമുളക് എരിവ് അനുസരിച്ച് ചേർക്കുക. നേരത്തെ മുളക് പൊടിയാണ് ചേർത്തത്, പിന്നെ പച്ചമുളകുണ്ട്. ഇനി നമുക്ക് ആ കറി പൗഡറും കൂടെ ഉണ്ട്. അപ്പം അതനുസരിച്ച് വേണം നമ്മൾ ഇതിനകത്ത് എരിവ് കണക്കാക്കാൻ. മീൻകറി ഇറച്ചിക്കറി ഒരു ഇച്ചിരി ഉപ്പും എരിവും പുളിയൊന്നും ഇല്ലേ കൊള്ളുകയില്ലെന്നാ കാരണവന്മാർ പറയുന്നത്. ഈ എൻ്റെ അപ്പ ഉൾപ്പെടെ പറയുന്ന അതാ. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി എരിവ് വെക്കാറുണ്ട്, പക്ഷെ എന്നാൽ കൂട്ടാറുമില്ല. അപ്പന് അത് എരിവ് അത്രയും വേണം, ഏട്ടന് അത്രയും എരിവ് വേണ്ട. അപ്പം ഞാൻ ഇതിൻ്റെ രണ്ടിനും നടുക്കാം. ഇനി ഈ എന്നാ പറയുന്നത്, നമ്മുടെ പച്ചമുളക് ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ തക്കാളി ഇടുക. ഒരുപാട് ഈ പുളി പിഴിഞ്ഞ് ചേർക്കുന്നതിനെക്കാട്ടിലും ഞാൻ പറയുന്ന, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്ന പുളിക്ക് നമ്മൾ ചേർക്കുന്നത് ടൊമാറ്റോയാ. അന്നേരം ഈ ടൊമാറ്റോയാണ് കൂടുതൽ നല്ലത് പുളിയെക്കാട്ടിലും. ഒരുപാട് പുളിയെടുത്ത് ഒഴിച്ചേച്ച് അതിൻ്റെ ഒരു ഇത് പോകുന്നതിനെക്കാട്ടിലും പുളി വേണം, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്നാലും ആ ടൊമാറ്റോയുടെ പുളിയാ കുറച്ചുകൂടി നല്ലേ. ഈ ടൊമാറ്റോ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് അങ്ങ് വെന്ത് അലിഞ്ഞ കറിയോടുകൂടി ചേരണ്ട. ഈ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കറി എന്നാ പറയുന്നത് ഫിഷ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇച്ചിരി മതി, അല്ലെങ്കിൽ ഒരു മഞ്ഞയുടെ ചുവ വരും. ഇനി കറി പൗഡർ നേരത്തെ മുളക് പൊടി ചേർത്തായിരുന്നു, പിന്നെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ എന്നാ ഇതും കൂടി ചേർക്കുമ്പോഴത്തേന് എരിവ് കൂടരുത്, പക്ഷേ എരിവ് വേണ്ടിയവർ അതാണ് കണക്കാക്കി ചേർത്തോണേ. ഈ പൊടി ഇച്ചിരി മൂത്ത് കഴിയുമ്പോൾ ഇതിനെ ഞാൻ ഇതുവരെ തൊടാഞ്ഞ എന്നാന്നറിയാവോ? എല്ലാവരും ആലോചിക്കുകയല്ലേ എന്നാ ഇതുവരെ തൊടാഞ്ഞെന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ മൂക്കുന്ന സമയത്ത് ഇച്ചിരി കറിവേപ്പില ഇട്ടാലേ അതിൻ്റെ ഒരു മണമുള്ളൂ. അരച്ച് ചേർത്താലൊന്നും അതിൻ്റെ അത്രയും വരുവേല. പക്ഷേ ഇപ്പം ചേർത്ത് കഴിയുമ്പം ആ കറിവേപ്പിലയുടെ മണം വരും. ചിലപ്പോൾ ഇത് മുഴുവൻ ഞാൻ ഇട്ടെന്നിരിക്കും, കുറച്ച് നാളായി കറിവേപ്പിലയായിട്ടൊന്ന് സ്നേഹിച്ചിട്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാട്ടോ, കറിവേപ്പില നമ്മൾ കഴിയുന്നത് നമ്മുടെ വീട്ടിൽ ഒരെണ്ണമെങ്കിലും വേണേ. എന്നാന്ന് വെച്ചാൽ ഇത് വെളിയിൽ നിന്ന് മേടിക്കുവാന്നേൽ എന്നാ പെസ്റ്റിസൈഡ്സ് ആന്നേ. അന്നേരം ഇതെല്ലാം കൂടെ നമ്മുടെ പിള്ളേരുടെ ദേഹത്തും നമ്മുടെ ദേഹത്തും ഒക്കെ കയറുമല്ലേ. അതിലും ഭേദം ഒരു കറിവേപ്പിലയുടെ തൈ വെച്ചാൽ എന്നാ നേരം വേണം, കൂടിപ്പോയാൽ ഒരു വർഷം. അത് കഴിയുമ്പോഴത്തേക്ക് നല്ലതായിട്ട് അതിൻ്റെ ഇല കിട്ടും. പിന്നെ ആന്നേൽ അമ്മച്ചിമാരൊക്കെ പറയുന്നവർ അതിനെ ഒടിച്ചൊടിച്ചെടുക്കുവാന്നേലും മൂടോടെ ഒടിക്കാനല്ല, അതിൻ്റെ കൊമ്പൊക്കെ ഒടിച്ചൊടിച്ചെടുക്കുവാണേലും പെട്ടെന്ന് അത് തിളിർത്ത് വരാനൊക്കെ ആയിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. മഴക്കാലത്താണെങ്കിൽ പെട്ടെന്ന് പൊടിക്കുകയും ചെയ്യും. അതുകൊണ്ട് കഴിയുന്നതും നമ്മുടെ വീട്ടിലെ കറിവേപ്പില എടുക്കുക. പക്ഷെ ഇല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില മേടിക്കുവാന്നേല ഇച്ചിരി ഉപ്പും വിനാഗിരി ഇട്ടേച്ച് അന്നന്ന് എടുക്കാനുള്ളത് ഒരു വെള്ളത്തിൽ ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം എടുത്തേച്ച് അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ് വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് അന്നന്ന് എടുക്കാനുള്ള കറിവേപ്പില അതിനകത്തോട്ട് ഇടുക. എന്നിട്ട് നല്ലോണം കഴുകുക. കഴുകിയേച്ച് അന്നെന്നുള്ള ഉപയോഗിച്ചാൽ മതി. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇല്ലെങ്കിലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് അതിനകത്തെ പെസ്റ്റിസൈഡ്സ് കളയാൻ ഒക്കും.
ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി പുളി ഒഴിക്കുവാണേ. ഒത്തിരി പുളിയോട് എനിക്ക് താല്പര്യമില്ല. ഈ പുളി അത് വേണം, ഇല്ലെന്നല്ല, എന്നാലും ഒരു ഇച്ചിരി മതി. മസാല മൂത്തു, കറിവേപ്പിലയുടെ മണം വരുന്നുണ്ട്, പുളിയുടെ ഒരു മണം വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇച്ചിരി ചോറ് കിട്ടിയാൽ നല്ലോണം കഴിക്കാം. മീൻകറി വെക്കുമ്പോൾ ചട്ടി കിടന്ന് മൂക്കുന്ന ഒരു എന്നാ മുളക് പൊടിക്കും ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു മണം വരുമ്പോൾ ആർക്കായാലും ഒരു ഇച്ചിരി ഒന്ന് സ്പൂണേലൊന്ന് തൊട്ട് സ്വാദ് നോക്കാനേലും തോന്നുവേ. എപ്പോഴും ഞാൻ പറയുകയല്ലേ, നമ്മൾ ഈ എണ്ണയിൽ ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും ചെറിയ ഉള്ളി ആയാലും എന്നാ വഴറ്റിയാലും അതിൻ്റേതായ നേരം കൊടുത്തില്ലേലുണ്ടല്ലോ അതിനൊക്കെ ഒരു പച്ചച്ചോവ് വരും. ഇനിയിപ്പോൾ ഞാൻ എന്നാ വർത്താനം പറഞ്ഞാലും ശരി, അതിനിനി എന്നാ നേരം എടുത്താലും ശരി, പക്ഷെ ചട്ടിയിലാന്നേലും കുറച്ച് നേരം കൂടുതൽ എടുക്കുമെന്ന് തന്നെ വെച്ചോ. പക്ഷേ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇച്ചിരി ചൂടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ തീ കുറച്ച് വെച്ച് വെച്ചാൽ അതിനെ മൂപ്പിച്ചാലും വേഗമാവും. ഞാൻ ഇപ്പം അത് മൂപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറകെ നമ്മൾ ടൊമാറ്റോ ഇട്ടു, പൊടിയിട്ടു, അതെല്ലാം മൂത്തു. ഇതിനകത്ത് നമ്മൾ ഇനി ഒരു കുറച്ച് വെണ്ടയ്ക്ക, അത് വെണ്ടയ്ക്ക മസ്റ്റല്ല, ഇഷ്ടമുള്ളവർക്ക് ഇട്ടേച്ചാൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ഇടണ്ട. ഇതിനകത്ത് വെണ്ടയ്ക്ക കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ പറഞ്ഞ പോലെ അയ്യേ ഇതെന്താ സാമ്പാറിനിട്ട പോലെ ഇരിക്കുകയെ എന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെ അല്ല കേട്ടോ, ഇതിനകത്ത് വെണ്ടയ്ക്കയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. മീനിനാന്നേലും വെണ്ടയ്ക്കാണെങ്കിലും എന്നാ വേവായിരിക്കുന്നേ, ഒന്നുമില്ല. അന്നേച്ച ഇനി ഇടാൻ പോകുന്ന എന്നാന്നോ, പഞ്ചസാരയാന്നേ. എന്നാന്ന് വെച്ചാൽ ആസാമീസിൻ്റെ ഫുഡിന് ഒരു ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട്. അന്നേരം അതുകൊണ്ട് നമ്മൾ അത്രയും സ്വീറ്റ് ഇടരുത്, പിന്നെ പോയി നമ്മുടെ മീൻകറി ഒന്നും ഒരു സ്വാദും കാണുകയില്ല. അതുകൊണ്ട് അവർ ഇടുന്നോണ്ട് എന്നാ നമുക്ക് ആ taste വരണം താനും. അതുകൊണ്ട് ഒത്തിരി ഇടണ്ട, കുറച്ച്. എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് ലെമൺ ഗ്രാസ്, ഒരുപാട് വേണ്ട, ഒരു നുള്ളോ വില ഇട്ടാൽ മതി, ഒരു നേരിയ നാരങ്ങയുടെ ചുവ പോയാൽ മതി. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഇനി അധികം സമയമൊന്നുമില്ല, ഇനി അങ്ങ് മീൻ ചേർക്കാം. ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചേക്കുന്ന, മിക്സി കഴുകി വെച്ചേക്കുന്ന വെള്ളം, ആ അരപ്പ് അത്രയും കൂടി കളയണ്ട, അതിനകത്തിനാ വെറുതെ കളയുന്നേ. ഇതിനകത്ത് ഇതുവരെ നമ്മൾ ഉപ്പിട്ടില്ല, ആദ്യം കുറച്ച് ഇട്ടു, പക്ഷെ എന്നാലും ഉപ്പിട്ടിട്ടില്ല. എന്നാലും വേണം, മീനിന് ഉപ്പും പുളിയും എരിവും ഇല്ലില്ല മീൻകറി കൊള്ളുകയില്ല.
ചാറ് എപ്പോഴും നോക്കണം. ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ മീൻകറി വെക്കുമ്പോഴത്തേന് നമ്മൾ ആദ്യം ഇച്ചിരി വെള്ളം ഒഴിക്കുകയല്ലേ, മീൻ കറി ആക്കിയിട്ട് നമ്മൾ ചട്ടിയിൽ നിന്ന് വാങ്ങുകയല്ലേ, ആ സമയത്ത് നോക്കണമെന്ന് വെച്ചാൽ നമുക്ക് അന്ന് എത്ര ഗ്രേവി വേണം, ആ കറിക്ക് എത്ര ഗ്രേവി വേണം എന്നുള്ളത് വേണം നമ്മൾ വാങ്ങാൻ നേരം ആ ഗ്രേവി എടുക്കുന്നത്. അപ്പോൾ അത് വേവാനിടുമ്പോഴത്തേന് ഒരു ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ചേച്ച് വേണം അത് വേവാനിടാൻ. എന്നിട്ട് വറ്റിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഗ്രേവി ആകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഒരു കാര്യം, ഒരുപാട് വെള്ളം എടുത്ത് ഒഴിച്ചേക്കല്ലേ, കാര്യം മീനിനാന്നേലും ഒരുപാട് വേവൊന്നുമില്ല, എന്നാ വേവായിരിക്കുന്നത്, ഇച്ചിരി തിളയ്ക്കുമ്പോഴത്തേക്ക് വേവെന്നാണ് പറയുന്നത്. അപ്പോൾ പക്ഷെ തിളച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് സിമ്മേൽ വെച്ചേക്കണം, എന്നാലേ മീനിനകത്തോട്ട് ഈ അരപ്പെല്ലാം പിടിക്കത്തുള്ളൂ. അതുകൊണ്ട് അതും ശ്രദ്ധിച്ചോണം. പിന്നെ മീനായാലും ഇറച്ചിയായാലും ഈ നോൺ വെജിറ്റേറിയൻ ഏത് ചെയ്താലും കുറച്ച് നേരത്തെ, അതായത് ഉച്ചയ്ക്ക് ഊണിന് നമ്മൾ തയ്യാറാക്കുകയെന്നല്ലേ കാലത്ത് തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ മീൻകറിക്കുള്ള taste വരത്തുള്ളൂ. മീനായാലും ശരി ഇറച്ചിയായാലും ശരി, അതിന് taste വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ചെയ്ത് വെച്ചാലേ അത് പിടിക്കത്തുള്ളൂ നല്ലതായിട്ട്. ഇപ്പം ഇപ്പം എന്നാന്ന് വെച്ചാൽ ഞാനൊന്ന് അത് തലായിട്ട് തിളച്ചേച്ച് സിമ്മാക്കി വെച്ചേച്ച് കുറച്ച് നേരം, അതായത് അടയ്ക്കുന്നതിന് മുമ്പ് എന്തായാലും ഞാൻ കറിവേപ്പിലയും കൂടെ ഇട്ട് അതിൻ്റെ ഫ്ലേവറും എല്ലാം വന്നതിന് ശേഷം മാത്രമേ ഓഫ് ചെയ്യുള്ളൂ. ഓഫ് ചെയ്യില്ല, മീൻ വെന്തതിന് ശേഷം ഞാൻ ഓഫ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ കൂടെ ചോറ് നല്ലതാ, അപ്പം നല്ലതാ, ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. പക്ഷേ ഇത് വെന്ത് അത് മീനയിലൊക്കെ നല്ലതായിട്ട് പിടിച്ച് ചട്ടിയിൽ കുറച്ച് നേരം ഇരിക്കണം.